ഹായ് ടീഴ്സ്, എല്ലാവർക്കും പൊന്നു ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും കൊതിച്ചിരിക്കുന്ന നമ്മുടെ അടിപൊളി റെയറായിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല പൂക്കൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പൂക്കളായിട്ട് തരുന്ന വെറൈറ്റീസാണ്. എല്ലാം റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നത്, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചെയ്ത് ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നല്ല വെറൈറ്റീസ്. അപ്പോൾ നമ്മൾ ടെൻ കോംബോ ചെയ്യുന്നുണ്ടായിരുന്നു, സിക്സ് കോംബോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തീർന്നു. അപ്പോൾ അടുത്ത് നമ്മൾ പുതിയതായിട്ടുണ്ട്. നമ്മൾ ജൈവ രീതിയിൽ നമ്മൾ പിടിപ്പിച്ചാണ് കൊടുക്കുന്നത്. എല്ലാം നല്ല റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ അതിന്റെ കളേഴ്സാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ് കേട്ടോ. അപ്പം അടിപൊളി വെറൈറ്റീസാണ്. അപ്പം നമ്മൾ കളക്ട് ചെയ്ത് ഇത് ജൈവ രീതിയിലാക്കി അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം മിക്ക ആൾക്കും പിടിച്ച് കിട്ടുന്നുണ്ട്. പിന്നെ ചിലർക്ക് പത്തെണ്ണം കൊടുക്കാൻ ഒന്നോ രണ്ടോ ഒക്കെ മൂന്നെണ്ണമൊക്കെ പോയെന്ന് പറയും. അത് നിങ്ങൾ സങ്കടപ്പെടണ്ട. അതിപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ ട്രൈ ചെയ്യാം. ഒന്ന് ഏതെങ്കിലും ഏതൊരു കാര്യമാണെങ്കിലും നമ്മളൊന്ന് ട്രൈ ചെയ്താലത് സക്സസ് ആകണമെന്നില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ഏത് കാര്യവും അങ്ങനെയാണല്ലോ. അപ്പം ഫസ്റ്റ് തന്നെ അത് റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ എന്നോട് വാങ്ങണമെന്നല്ല പറയുന്നത്, നമ്മൾ പ്ലാന്റ്സ് ആണെങ്കിലും ഏതാണ് ആദ്യം നിങ്ങൾ ആദ്യം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യം നമ്മൾ പ്ലാന്റ്സിനെ ആദ്യം നമ്മൾ സ്നേഹിക്കുക. അതിന് ശേഷം നമ്മളിതിനെ എങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ കുഴിച്ച് വെച്ചിട്ട് വാടിയ പോലെ കിടക്കുമ്പോൾ നമ്മൾ ഓർക്കും ആ പ്ലാന്റ്സ് പോയി, ഇനിയിപ്പോൾ അത് പിടിച്ച് കിട്ടുകയില്ലെന്ന് ഓർക്കും. പക്ഷെ അങ്ങനെയല്ല, അതിന് അതിന് വേണ്ട വളങ്ങളും ആ വെള്ളവും എല്ലാം കൊടുത്തു നോക്കിയേ, അതെത്ര വാടിയതാണേലും നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടായി പറയുന്നത്. നമ്മളിതിന്റെ കാര്യങ്ങളെല്ലാം എ ടു സെഡ് പഠിച്ചിട്ടുമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ കോംബോയിൽ പത്ത് വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. ഇതിനകത്ത് എല്ലാം റെയർ വരുന്നുണ്ട്. ഓറഞ്ചും അതുപോലെ നല്ല റെഡ് വെരിഗേറ്റഡ് എല്ലാം, പിന്നെ തായ്ലൻഡ് വെറൈറ്റി എല്ലാം വരുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇപ്പം നല്ല സമയമാണ്. ഇപ്പോൾ ഇച്ചിരി വെയിൽ കൂടുതലാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ നല്ല വെയിലാണ്. ഇതിന് ശരിക്കും ഇച്ചിരി കൂളിങ്ങാണ് അത്യാവശ്യം. പിന്നെ കുഴപ്പമില്ല, നമ്മളതുപോലെ കെയർ ചെയ്ത് ഫെർട്ടിലൈസറൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനർജിയായി ഇന്ന് ഫ്ലവർ ഇട്ടോളും കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലേ നല്ല വെയിലുള്ളിടത്തും നല്ലതായിട്ട് പൂക്കൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്, ഫ്രഷായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വേണ്ട ഫെർട്ടിലൈസറൊക്കെ ചെയ്ത് കൊടുത്താൽ, ജൈവരീതിയൊക്കെ ചെയ്താൽ മതി. നല്ല രീതിയിലുള്ള ഫ്രഷായിട്ട് നല്ല ഹെൽത്തായിട്ടിരിക്കും. ഇപ്പം നമ്മൾ ഷെയ്ഡിൽ തന്നെ വെക്കണം. ഇപ്പം നമ്മളിവിടുന്ന് പ്ലാന്റ്സ് അയച്ച് കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആദ്യം ആ പ്ലാസ്റ്റിക്കൊക്കെ റിമൂവ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് രീതിയിലൊന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം അതിനൊന്ന് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ പാക്ക് ചെയ്യുന്നതൊക്കെ എടുക്കുമ്പോൾ ഇച്ചിരി ക്ഷീണമൊക്കെ വരുമല്ലോ.
അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ഒരാഴ്ചത്തിന് ഷെയ്ഡ് വെക്കുക. പിന്നെ നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുക്കേണ്ടത് കൂടുതൽ മണലാണ് ചെയ്യുക. സാധാ മണ്ണ്, പിന്നെ ചകിരിച്ചോറ്, പിന്നെ അതുകൂടാതെ ശകലം ഉണക്ക ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുഴിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ആവറേജ് ഇച്ചിരി വലിപ്പമുള്ളൊരു പോട്ട് സെലക്ട് ചെയ്യുക. നല്ല ഹോളുള്ള പോട്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഫ്ലവർ ചിലതിന് ഫ്ലവർ കാണും, ചിലതിന് ഫ്ലവർ കാണില്ല കേട്ടോ. നല്ല ഹെൽത്തായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് കെയർ ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് പിടിപ്പിച്ചെടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ജൈവ രീതിയിൽ ഫോളോ ചെയ്യാൻ മതി. ഇപ്പം മിക്കവർക്കും എല്ലാവർക്കും ഒന്നും ഇപ്പോൾ ചാണകം അങ്ങനെയൊന്നും കിട്ടാൻ ചാൻസ് ഇല്ലായിരിക്കും. അങ്ങനെ ഇല്ലാത്തവർക്ക് രാസവളം ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെയും ചെയ്യാം. പിന്നെ കൂടുതലും ജൈവ രീതി ചെയ്യുവാണെങ്കിൽ ലോങ് ലൈഫ് കിട്ടും. പിന്നെ നമ്മൾ കുറേ ഹെൽത്തി ആയി കഴിയുമ്പോൾ അതിൽ നിന്ന് ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് നമ്മളത് വേറെ പിടിപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് ഇരിക്കുകയുള്ളൂ. ഇതിന്നൊക്കെ ഒരു വർഷമൊക്കെ ആയിരിക്കും ഗ്യാരണ്ടി. ചില ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒന്നര വർഷം വരെ ലൈഫ് ടൈം കണ്ടിന്യൂ ആയിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഫ്ലവർ തരുന്ന വെറൈറ്റീസാണ്. അങ്ങനെയുള്ളതാണ് എല്ലാ വെറൈറ്റീസും. അപ്പോൾ ചെറിയ ചില സ്ഥലങ്ങളിൽ ചില റെയറായിട്ടുള്ള പ്ലാന്റ്സ് ചിലപ്പം പിടിച്ച് കിട്ടാനൊക്കെ ഇച്ചിരി ടഫാണ്. എന്നാലും നമ്മളത് ഇച്ചിരി ഒന്ന് കെയർ ചെയ്തൊന്ന് പരിപാലിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ എത്ര പിടിക്കുകയില്ലെന്ന് പറയുന്നവർക്കും പിടിച്ച് കിട്ടും കേട്ടോ. അതാണ് നമ്മളൊത്തിരി പേർക്ക് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പേർക്കൊക്കെ ഇച്ചിരി കംപ്ലൈൻറ്റ് വന്നാൽ അവർ പിന്നെ ഒന്നുകൂടെ ഓർഡർ ചെയ്യും. ഒരു പത്ത് പ്രാവശ്യം വരെ ഓർഡർ ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ കളക്ഷൻസും മേടിച്ച് അവരത് നല്ലതായിട്ട് പിടിപ്പിച്ച് പൂക്കളൊക്കെ ഇട്ട് അത് ഭയങ്കര സന്തോഷമാണ് അവരോട്, ഒത്തിരി സന്തോഷം. കാരണം വെച്ചാൽ അവരത് നമുക്ക് സെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോന്ന് പുതിയത് ഇറക്കുമ്പോൾ അത് പിന്നെയും ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനും ഒത്തിരി സന്തോഷം. പിന്നെ എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വെറൈറ്റി നമ്മളിനിയും ഒത്തിരി കളക്ട് ചെയ്ത് അങ്ങനെ പിടിപ്പിച്ച് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സഹകരണം പോലെയായിരിക്കും ഞാനും മുന്നോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് അയച്ചു തരുന്നത് സ്പീഡ് ആൻഡ് സേഫിലായിരിക്കും കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ചെടി കിട്ടും. ഇപ്പോൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിരിക്കും കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും നമുക്ക് കിട്ടുന്നത്. ഓഫീസിലെത്തി കഴിയുമ്പോൾ അവർ കോൺടാക്റ്റ് ചെയ്തോളും. അപ്പോൾ അവിടുന്ന് നിങ്ങൾ പോയി കളക്ട് ചെയ്താൽ മതി കേട്ടോ. ഡി ടി ഡി സി നമ്മളില്ല, സ്പീഡ് ആൻഡ് സേഫാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കൂടുതൽ. എന്ന് വെച്ചാൽ പെട്ടെന്ന് പ്ലാന്റ്സ് കിട്ടും. അല്ലെങ്കിൽ കുറേ ഡിലേ വന്നു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം, നിങ്ങൾക്ക് സങ്കടം, പ്ലാന്റ്സ് കൈ കിട്ടുന്നോടം വരെ. ഓക്കെ, അപ്പോൾ അതുപോലെയൊക്കെ നമ്മൾ തരുന്ന മണ്ണ് ഒത്തിരി ഒന്ന് അടർത്തിയൊന്നും കളയണ്ട. ചിലവരത് വെള്ളത്തിലേക്ക് വെച്ചിട്ട് അങ്ങനെ ചിലപ്പോൾ പിറ്റേ ദിവസം കുഴിച്ച് വെക്കില്ല, അത് കഴിഞ്ഞൊക്കെ ചിലർ ചെയ്തവരുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നല്ലതായിട്ട് അങ്ങനെ ചെയ്യരുതെന്നൊക്കെ. ഒരു രീതിയിൽ പറഞ്ഞു തരുമ്പോൾ അതുപോലെയൊക്കെ ഫോളോ ചെയ്താൽ മതി. എന്നിട്ടത് ചീഞ്ഞ് പോയി അല്ലെങ്കിൽ ഇതെന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ് അത്. നമ്മളെന്തോരം കെയർ ചെയ്യുന്ന അതുപോലെ അത് നമുക്ക് പിടിച്ചു കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ് കേട്ടോ. വേഗം പോകുന്നോളൂ. പിന്നെ ഇപ്പോൾ അവധിക്കാലമാണ് വരുന്നത്. ഇപ്പം കുട്ടികളുടെ പരീക്ഷയെല്ലാം കഴിയുന്ന സമയം. അപ്പം നമുക്ക് നല്ല രീതിയിൽ പിടിപ്പിച്ച് അതിനെ പരിപാലിക്കാനുള്ള സമയങ്ങൾ നമുക്ക് സമയം കിട്ടുന്നുണ്ട്. കുട്ടികളെ ഏൽപ്പിച്ച് കൊടുക്കുക. അവരും കുറച്ച് അങ്ങനെയൊക്കെ ചെടികളൊക്കെ നട്ട് വളർത്തി അങ്ങനെയൊക്കെ അവരെ ശീലിപ്പിക്കണം. അപ്പോൾ നമ്മുടെ വീട് പരിസരം എല്ലാം ഒരു പൂന്തോട്ടമായിട്ട് നിറയട്ടെ എന്നപ്പോൾ അത് അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം വെച്ചാൽ അതുപോലെ പൂക്കളെ ഇഷ്ടമായതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്നെപ്പോലെ തന്നെ പോലെ ഫ്ലവറിനോട് ഇഷ്ടമുള്ള ഒത്തിരി ആൾക്കാരുണ്ട് എനിക്കറിയാം. അതായത് ബോൾസ് പിടിച്ച് കെട്ടാത്ത ഒരു സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക്. എന്ന് വെച്ചാൽ നമ്മളടുത്തൊക്കെയാണ് നമ്മൾ പോയി നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷെ നമുക്ക് എല്ലായിടത്തും അങ്ങനെ പോയി ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, അതുപോലെ നമ്മൾ കെയർ ചെയ്ത് ടിപ്സൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പരമാവധി വിളി കോൾ ഒഴിവാക്കണം. നിങ്ങൾ മെസ്സേജ് എന്തെങ്കിലും ഇട്ട് ഞാൻ ടൈം കിട്ടുന്ന അനുസരിച്ച് ഞാൻ അറ്റൻഡ് ചെയ്തോളാം കേട്ടോ. ഓക്കെ, അതിനകത്തൂടെ നമ്മുടെ ഇതിന് റേറ്റും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇപ്പോൾ പത്ത് വെറൈറ്റിയാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. അത് മൾട്ടി ഷെയ്ഡ് എല്ലാം വരുന്നുണ്ട്. അഞ്ഞൂറ് രൂപ കേട്ടോ റേറ്റ് പറയുന്നു, അഞ്ഞൂറ് രൂപയാണ്. പിന്നെ സി സി എക്സ്ട്രാ വരുവേ. അത് അത് ഞാൻ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്റ്റ് ഞാൻ പറയാം. പല സ്ഥലങ്ങളിൽ ഇച്ചിരി, അതായത് പത്തെണ്ണമൊക്കെ വരുമ്പോൾ നല്ല വെയിറ്റ് വരുന്നുണ്ട്. ചിലർ ചോദിക്കും ഇത്ര ആവുമോ അങ്ങനെ. അതായത് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ഒന്നൊന്നായിട്ടായിരിക്കും നമ്മളത് പാക്ക് ചെയ്ത് തരുന്നത്. അതുപോലെ താമസം എടുത്ത് ഹാർഡ് വർക്ക് ചെയ്താണ് നിങ്ങളുടെ കയ്യിൽ എത്തിച്ച് തരുന്നത്. അല്ലാതെ നമ്മൾ ഒന്നിച്ചൊന്നും കൂട്ടി വെച്ചല്ല. ഓരോ പ്ലാന്റ് സെപ്പറേറ്റ് കവറിൽ പോ പാക്ക് ചെയ്തിട്ട് അത് സെപ്പറേറ്റ് ന്യൂസ് പേപ്പറിൽ നമ്മളത് കവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പത്ത് പ്ലാന്റിന് നമ്മൾ വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതെല്ലാം റെയർ ആയിട്ടുള്ള നല്ല വലിയ ഹെൽത്തി പ്ലാന്റ്സുമാണ് അയച്ചു തരുന്നത്. ചെറിയ പ്ലാന്റ്സ് ഒന്നുമല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ നമ്മളൊത്തിരി പ്ലാ റേറ്റൊന്നും ചാർജ് ചെയ്യുന്നില്ല. അതുപോലെ നമുക്ക് ഹാർഡ് വർക്കുണ്ട്, നിങ്ങൾക്കറിയാലോ, പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പിന്നെയും പിന്നെയും ഇത് കളക്ട് ചെയ്ത് ഇങ്ങനെ റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ് സൈസ് ഇതൊക്കെയായിരിക്കും. ഇതുണ്ടോ, ഇങ്ങനത്തെ ഫ്ലവർ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. ചിലതിന് ഫ്ലവർ കാണും, ചിലതിന് ഫ്ലവർ ഇല്ല. ഫ്ലവർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ സങ്കടപ്പെടേണ്ട. നിങ്ങളുടെ കൈ കിട്ടി ഒരാഴ്ച കഴിയുമ്പോൾ അത് ഓക്കെ ആയി വന്നു കഴിയുമ്പോൾ പൂക്കൾ ധാരാളമായി വന്നോളും കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നല്ല സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ ഇനിയും കളക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാം നല്ല എല്ലാ കളറും വേണം നമുക്കല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്നില്ല പല പല എല്ലാവരും പുതിയ പുതിയ വെറൈറ്റീസ് അല്ലേ സെലക്ട് ചെയ്ത് നോക്കുന്നത്. ഞാനാണേലും അങ്ങനെയാണ്, കൂടുതൽ റെയർ എവിടെ കിട്ടുമെന്ന് അങ്ങനെ നമ്മൾ തപ്പി അങ്ങനെ കണ്ടുപിടിച്ച് അതിനെ കുറേ കുറേയൊക്കെ പോകും. ഒരു അമ്പതെണ്ണമൊക്കെ നട്ടാൽ ചിലപ്പം കിട്ടുന്ന ഒരു ഇരുപത് ഇരുപത്തഞ്ചൊക്കെ തൈയായിരിക്കും. അതാണ് നമ്മൾ പിന്നെ നല്ല ജൈവരീതി നല്ല വളങ്ങൾ കൊടുത്ത് അതിനെ വളർത്തിയാണ് നിങ്ങളുടെ കയ്യിൽ ഞങ്ങൾ എത്തിച്ചു തരുന്നത്. ഓക്കെ, അപ്പം ഇതുപോലെ നല്ല അതൊക്കെ ഒഴിച്ച്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Okay, bye bye.